Hello friends, welcome back to Ponnu Appu YouTube ചാനലിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നലെ പോയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഞങ്ങളൊരു പൊന്നുവിന്റെ ഡാൻസൊക്കെ, ഞങ്ങളൊരു കല്യാണത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ആ കല്യാണത്തിന്റെ ചെറിയ വീഡിയോസും ഫോട്ടോസൊക്കെ ഒരു ഷോർട്ടായിട്ടത് ഞങ്ങളവിടെ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ഷോർട്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇതൊക്കെ ചെറുക്കനും പെണ്ണും ഇതായിരുന്നു. ഒരു ഹിന്ദു മാരേജ് ഫങ്ഷൻ ആയിരുന്നു ഞങ്ങൾ പോയത്. ഇത് അവിടെ നിന്ന് എടുത്ത ഫോട്ടോസൊക്കെയാണ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുതേ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം എന്റെ കൂടെ അപ്പൂസ് ഉണ്ട്. അതാണ് അപ്പൂസ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഞങ്ങൾ ഇവരുടെ കല്യാണത്തിന്റെ സൽക്കാരത്തിനാണ് ഞാൻ ഞങ്ങൾ ഇന്നലെ പോയെന്ന് പറഞ്ഞൊരു ഷോർട്ടാണ് ഇട്ടിരിക്കുന്നത്. Love you.